എന്താണ് ബ്ലാക്ക് മാജിക്? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മലയാളികൾ പ്രബുദ്ധരും വിദ്യാസമ്പന്നരുമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഈ ചിന്താധാരണയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ചില അന്ധവിശ്വാസ ജടിലമായ സംഭവങ്ങളാണ് കുറച്ചു കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആഭിചാരങ്ങളുടെയും ദുർമന്ത്രവാദത്തിന്റെയും കുരുക്കിൽപ്പെട്ട് സ്വന്തം ജീവൻ കളയാൻ മടിയില്ലാതെ അപകടകരമായ അന്ധവിശ്വാസത്തിന്റെ ഇരുണ്ട കാലത്തേക്ക് പോവുകയാണ് മലയാളികളിൽ ചിലരെങ്കിലും. ഏതാനും വർഷങ്ങൾക്കിടെ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ നൽകുന്ന സൂചന അങ്ങനെയാണ്. വിദ്യാസമ്പന്നരായവർ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നുവെന്നത് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് അന്ധവിശ്വാസങ്ങളുടെ മന്ത്രവാദത്തിന്റെ പേരിലുള്ള വിചിത്രമായ കേസുകൾ അടുത്തിടെയായി ധാരാളം ഉണ്ടായിട്ടുണ്ട്. 2017-ലെ നന്ദൻകോട്ടെ കൊലപാതകങ്ങൾ, 2022-ൽ പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന ഇരട്ട നരബലി, കട്ടപ്പനയിലെ ഇരട്ടക്കൊല തുടങ്ങി അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില കൊലപാതകങ്ങൾക്കും ആത്മഹത്യകൾക്കും പിന്നിൽ സാത്താൻ സേവയും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായുള്ള നരബലിയുമൊക്കെയാണെന്ന കണ്ടെത്തൽ ഞെട്ടിക്കുന്നതാണ്. മനുഷ്യന്റെ ചുടുചോരയും പച്ചമാംസവും നൽകി ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾ രക്തബന്ധങ്ങൾ പോലും മറന്നുപോകുന്നു. 2017 ഏപ്രിൽ 9-നാണ് ക്ലിഫ് ഹൗസിന് സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ 117-ാം നമ്പർ വീട്ടിൽ ആ പൈശാചിക കൃത്യം നടന്നത്. വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടപ്പോൾ വീടിന് തീ പിടിച്ചു എന്നാണ് നാട്ടുകാർ കരുതിയത്. വീട് പൊളിച്ച് അകത്ത് കടന്ന പോലീസ് ഞെട്ടി. കത്തിക്കഴിഞ്ഞ അവസ്ഥയിൽ 3 മൃതദേഹങ്ങൾ. അതിനരികിൽ ടാർപോളിനും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിക്കെട്ടിയ നിലയിൽ പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹം. അടുത്ത് പകുതി കത്തിയ നിലയിൽ ഒരു ഡമ്മി. പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. രാജാ തങ്കത്തിന്റെ മകൻ കേഡൽ ജിൻസൺ രാജയെ കാണാനില്ല. ഇത് പോലീസിൽ സംശയം ജനിപ്പിച്ചു. കേരളം അരിച്ചുപെറുക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്നാം പക്കം കേഡൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിയിലായി. ചെന്നൈയിലെ ഒളിവ് വാസത്തിനു ശേഷം നാട്ടിലേക്ക് വന്ന കേഡലിനെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിലാണ് ആ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വന്നത്. ആസ്ട്രൽ പ്രൊഡക്ഷന്റെ ഞെട്ടിക്കുന്ന കഥകൾ കേട്ട് കേരളം തരിച്ചിരുന്നു.
ആത്മാക്കൾ പരലോകത്തേക്ക് പറക്കുന്നത് കാണാൻ വേണ്ടിയായിരുന്നു സ്വന്തം കുടുംബത്തോട് ആരും ചെയ്യാത്ത മടിക്കുന്ന തരത്തിലുള്ള ക്രൂരത ചെയ്തതെന്ന് കേഡൽ പോലീസിനോട് വെളിപ്പെടുത്തി. വിദേശത്ത് നിന്ന് ആഭിചാര പ്രക്രിയയിൽ ആകൃഷ്ടനായ താൻ 15 വർഷത്തോളമായി ആസ്ട്രൽ പ്രൊഡക്ഷൻ പരിശീലിക്കുകയായിരുന്നുവെന്നും വീട്ടുകാരെ കൊലപ്പെടുത്താനായി മഴു അടക്കമുള്ളവ ഓൺലൈൻ വഴി വാങ്ങിയെന്നും കേഡൽ വ്യക്തമാക്കി. കുടുംബത്തിലെ ഓരോരുത്തരെയും വീടിന്റെ മുകൾ നിലയിലേക്ക് കൊണ്ടുപോയാണ് കൊലപാതകം നടത്തിയത്. സാത്താൻ സേവയുടെ പേരിൽ കേരളത്തിലെ പലയിടങ്ങളിലും കുടുംബങ്ങൾ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹം ഇനിയെങ്കിലും ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ നാളെ ഇത് നമ്മുടെ വീട്ടിലും സംഭവിക്കാം. സമൂഹമേ ജാഗ്രത.